അതാ പോയി. എടി
വീടൂട്ടാ എന്റെ കയ്യില്.
ഇതേ വെള്ളത്തിൽ വീണ്ടിട്ടങ്ങ് എടുക്കൂലേട്ടാ, അവിടെ നിൽക്കേണ്ടി വരും. ഞാൻ പറഞ്ഞ എല്ലാവരുടെയും പുറകെ വരികയും വേണം. അതാ പോന്നാ.
ഈ പുലിക്കാട് പോണ പോലെ ചാടി ചാടി പോണ. ഇവിടെ കേറി, ഇവിടെ, ഇവിടെ കേറി. ഇവിടെ പോയെ. വാ, കേറിക്കോ, ഞാൻ കേറിക്കോ, കേറിക്കോ, വാ വാ, ഇവിടെ വാ, ഇവിടെ വാ.
വേണ്ട വേണ്ട, എടി നീ അടച്ചിട്ടാ.
ആ, അടച്ചിട്ടാ മതി. എന്നിട്ട് പോകുമ്പോൾ വിളിക്കാം. വാ വാ വാ, ഇവിടെ വാ വാ, വാ, ഇങ്ങോട്ട് ഇങ്ങോട്ട്, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, വാ
വാ വാ.
വാ വാ, കേറി വാ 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 വാ, എന്നാടി ഏ, കേറി കേറി. വീഴും വീഴും. ആ പുഴയിൽ വീണപ്പോ വീഴുള്ളൂ കേട്ടോ. ഇത് ഞാനെ പിടിച്ചോട്ടോ, ഞാൻ അങ്ങോട്ടാ പോണത്. ഏ
ഉം
ഏ ഇത് ഇവിടുന്ന്
എവിടെ പോന്ന്? ഇങ്ങോട്ട് വന്നേ. പാടി ഡോണോ അടി മേടിക്കൂട്ടോ, വെള്ളത്തിൽ വീണ അവിടെ കിടക്കും. വീണ്ടും ചൂണ്ടയിടാൻ വേണ്ടി വന്നേക്കാണ്. കഴിഞ്ഞ ആഴ്ച നമ്മൾ ചൂണ്ടയിടാൻ വേണ്ടി വന്നേ. എന്നിട്ട് ഈ ചൂണ്ടയും എറിഞ്ഞപ്പോഴേ മറ്റേ ഈ സാധനത്തെ വില എന്താ അതിന് പറയാ, പായൽ. എന്താ പറയാ പറഞ്ഞോട്ടാ?
തവള തവള പോയി.
ആ പായലില് ഉടക്കിയേട്ടാ.
തവള
എന്നിട്ട് നമ്മൾ തിരിച്ചു പോയി കേട്ടാ. തവള തവളേനായിരുന്നു ഇട്ടതേ, തവള പോയി. അപ്പൊ ഈ പ്രാവശ്യം രണ്ടാമത് വന്നിട്ടുണ്ട് ഇടാൻ വേണ്ടിയിട്ട്. നോക്കാം ഇന്ന് എവിടെയാ ഉടക്കുന്നതെന്ന്. ഇന്ന് എവിടെ ഉടക്കാനാ പരിപാടി?
മിക്കവാറും എവിടെയെങ്കിലും കൊടക്കും. ഇവിടെ വാ,
അനങ്ങാണ്ടിരുന്ന വയ്യാണ്ടിരിക്കുന്ന എന്നെ വലിച്ചിട്ട് കൊണ്ടുവരുന്നതാ. ഇതാണ് ഇവിടുത്തെ പരിപാടി. എന്നാ ഒറ്റയ്ക്ക് വരികയാണെങ്കിൽ സാറില്ല. വാടി വാ, നമുക്ക് പോവാനാ. എടിയാ ആ ചൂണ്ടയിടാന്.
പോവാലോ.
കേട്ടാ വിചാരിക്കാം നമുക്ക് ഇന്ന് കറി വെക്കാനുള്ള മീനൊക്കെ കിട്ടുന്ന കേട്ടാ. ഇപ്പൊ കുറേ ആയിട്ട് ഒരു മീനും കിട്ടുന്നില്ല. ആദ്യമൊക്കെ കിട്ടുമായിരുന്നു കേട്ടാ. അന്നൊക്കെ നമ്മള് കഴിച്ചിട്ട് മതിയായിട്ട് നമ്മളിങ്ങനെ വലിയ ഈ ഡ്രമ്മില്ലേ അതിനകത്ത് ഇട്ട് വെച്ചിട്ടുണ്ട്. കാരണം കുറേ ദിവസം കഴിഞ്ഞ് ഒരാഴ്ചയൊക്കെ കഴിഞ്ഞ് എടുത്തിട്ടുണ്ട്. കാരണം അത്രയും മതിയായിട്ടുണ്ടായി. നല്ല ഭംഗിയില്ലേ? എങ്ങനെയുണ്ട്?
എന്തൊരു മാങ്ങ.
സൂപ്പറല്ലേ കഴിച്ചാള്? നമ്മളെ വീട് എവിടെയാ നിൽക്കുന്ന അറിയോ? അങ്ങതൊരു ഒരു വരമ്പ് കണ്ട, വരമ്പിന്റെ അങ്ങോട്ട് അതിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അറിയാൻ പറ്റില്ല അവിടെ അങ്ങനെ ഒരു വീടുള്ളതായിട്ട്. കണ്ടാ പുഴയൊക്കെ കണ്ടാ?